വാഴക്കാട് പഞ്ചായത്തിന്റെ ഉൾപ്രദേശമായ ചെറുവായൂരിലേക്ക് ബസ് സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. ഒരു നാടൊന്നാകെ വളരെ സന്തോഷത്തിലാണിന്ന്. ഇതൊരു നാടിന്റെ ഉത്സവമായി തന്നെ ആളുകൾ കൊണ്ടാടുകയാണ്. ചെറുവായൂരിലുള്ള കരുണും ഹാരിസും ചേർന്നാണ് ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ചെറുവായൂരുകാരുടെ ഒരു വലിയ പ്രയാസത്തിന് പരിഹാരം കാണാനാണ് ഈ യുവാക്കൾ മുന്നിട്ടിറങ്ങി ബസ് സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. വിശദമായി അവരോട് അഭിപ്രായം തേടാം. എന്താണ് നിങ്ങൾ ഇങ്ങനെ ഒരു ബസ് സർവീസിലേക്ക് എത്തിയിട്ടുള്ളത്, അതും ചെറുവായൂരിലേക്ക്?
നമ്മൾ വർഷങ്ങളായിട്ട് ബസ് സർവീസായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പം സ്വന്തം നാട്ടിലേക്ക് ഒരു ബസ് എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്തിട്ടതാണ്.
സ്വന്തം നാട്ടിലേക്കൊരു ബസ്, അതെന്താണ്? നാട്ടിൽ ബസ് അവിടെ സംവിധാനങ്ങൾ, അവിടേക്കുള്ള ആളുകൾ എത്തിപ്പെടാനുള്ള ഒരു സൗകര്യങ്ങളില്ലായിരുന്നു?
യാത്രക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കല്യാണം ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ വരുമ്പം ബസ്സില്ലാത്തൊരു നാട് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ആഗ്രഹം വന്ന് ഇട്ടതാണ്.
അതെ, അതൊരു വിവാഹാലോചന പോലും വരുമ്പോൾ അവിടേക്കൊരു ബസ് സർവീസ് ഇല്ല, എത്താൻ പ്രയാസമാണെന്ന് പറയുന്ന ഒരു കണ്ടീഷൻ പോലും അവിടെ ഉണ്ട്.
അതെ അതെ, അങ്ങനെ തന്നെ.
പിന്നെ ചെറുവായൂർ എന്ന് പറയുമ്പോൾ മറ്റേ യാത്രാക്ലേശം നല്ല ബുദ്ധിമുട്ടുള്ള ഒരു ഇതാണ്. ഞങ്ങളിപ്പോൾ നിലവിൽ ഇപ്പോൾ അരീക്കോട് തോട്ടുമുക്കം ഏരിയയിൽ ഒരു ബസ്സുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നല്ല യാത്രക്കാർ നല്ലോണം നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ എല്ലാവരും സഹകരിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഞങ്ങളെ സ്വന്തം നാട്ടിലേക്ക് ഞങ്ങൾ ഈ ഒരു പരിപാടി നടത്തിയത്.
ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് നിങ്ങൾ വരാനുണ്ടായ പശ്ചാത്തലം അവിടെയുള്ള ഒരു പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. ഇതിന് നിങ്ങൾക്ക് എത്ര പിന്നെ സാമ്പത്തികമായൊക്കെ ചെലവായി, ഇതിൽ നിന്ന് എത്ര വരുമാനമൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, എന്താണ് അതോടൊപ്പം ആ നാടിന്റെ ഒരു വലിയ പ്രയാസം അകറ്റുക എന്നുള്ളതാണോ നിങ്ങളൊരു മുഖ്യമായ ലക്ഷ്യം?
ഇതിപ്പോ 2 കൊല്ലം 2023 24 വണ്ടി അത് ഇപ്പൊ നിലവിൽ 10-30 ലക്ഷം റുപ്യ ഈ വണ്ടിക്ക് ഇപ്പം നിലവിൽ റേറ്റ് ഉണ്ട്. പിന്നെ പെർമിറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഇതാണ്.
വലിയൊരു സാമ്പത്തിക ബാധ്യത മുടക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു മേഖലയിലേക്ക് നിങ്ങൾ വന്നിട്ടുള്ളത്, അല്ലേ?
നമ്മളെ നാട്ടിലേക്ക് ഒരു വണ്ടി വേണമെന്നുള്ളൊരു കാഴ്ചപ്പാടാണ് മെയിൻ. വേറൊന്നും ഇപ്പൊ ഇതിൽ സാമ്പത്തിക ലാഭം മാത്രമല്ല, നിലവിൽ നമ്മളെ നാട്ടിലേക്ക് ഒരു ബസ് സർവീസ് നിലവിൽ വേണമെന്നുള്ള ഒരു കാഴ്ചപ്പാടിന് പുറത്താണ് ഇപ്പൊ ഞങ്ങൾ മുന്നിട്ടിറങ്ങിയത്.
അതെ, ഇതൊരു സർവീസ് എന്ന് പറയുമ്പോൾ തന്നെ ഇതൊരു വലിയ സേവനം തന്നെയാണ്. ആ നാട്ടുകാരോട് നിങ്ങൾ കാണിക്കുന്ന ഒരു വലിയ മനസ്സ്, ഇങ്ങനെ ഒരു സംവിധാനം ഒരുങ്ങുന്നതോടുകൂടി ഇപ്പോൾ ഇതിലുള്ള യാത്രക്കാരൊക്കെ നമ്മോട് പ്രതികരിച്ചിട്ടുള്ളത് വലിയ സന്തോഷത്തിലാണ്. പലപ്പോഴും ഓട്ടോയെ കാത്തു നിൽക്കണം, അതിന് അഞ്ചാളുകളാവുന്നത് വരെ കാത്തിരിക്കണം. ഇതൊരു കൃത്യമായ നിശ്ചിത സമയത്ത് കൃത്യമായി ബസ് വരുമെന്നറിയുമ്പോൾ വീടിന്റെ മുറ്റത്തേക്ക് അല്ലെങ്കിൽ റോട്ടിലേക്ക് ഇറങ്ങി നിന്നാൽ ബസ് ലഭിക്കുന്ന ഒരു സംവിധാനം. ഓക്കെ, ഇപ്പോൾ ആദ്യം ഒരു ട്രിപ്പൊക്കെ പോയി വരുമ്പോൾ ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
ഭയങ്കര സന്തോഷത്തിലാണ്. കുട്ടികളൊക്കെ രാവിലെ തന്നെ കയറിയപ്പോഴും അതിന് ഇറങ്ങാതെ നിൽക്കണേ.
ഇന്നത്തെ യാത്ര പിന്നെ സൗജന്യമാണെന്ന് കേട്ടു.
ആ, ഇന്ന് തികച്ചും സൗജന്യ, വൈകിട്ട് വരെ സൗജന്യം.
ഓക്കെ, നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമോ? ചെറുവായൂർ എന്താണ് നിങ്ങളുടെ പേര്, മറ്റ് ഡീറ്റെയിൽ ഒന്ന് പറയാമോ?
പേര് ആരിസ്. ഈ ഫീൽഡിലൊരു 15 വർഷത്തിന് സർവീസ് ഉണ്ട്.
എൻ്റെ പേര് കരുൺ രാജ്, ഇവിടെ ചെറുവായൂർ എന്ന വീട്, ചെറുവായൂർ വാരിയംകുന്നത്ത്.
ഈ രണ്ട് യുവാക്കളുടെ ഈ ഒരു മേഖല തുറക്കുമ്പോൾ ഒരു നാടിന് ഒന്നാകെ ആശ്വാസമാവുകയാണ്. ചെറുവായൂരുകാരുടെ ഈ ഒരു സ്വപ്നം പൂവണിയുകയാണ്. അടുത്തതായി നമ്മോട് സംസാരിക്കുന്നത് ഈ ഒരു മേഖലയിൽ തന്നെയുള്ള എന്നാൽ ചെറുവായൂരുകാരൻ കൂടിയായിട്ടുള്ള ദിനേശനാണ്. ഈ ഒരു യുവാക്കളുടെ പരിശ്രമത്തെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? ഇങ്ങോട്ട് ക്യാമറയ്ക്ക്.
ഇത് വിജയിച്ച് വരാനുള്ള സംവിധാനം ഏകദേശം ഒരു അവിടുത്തെ ഓട്ടോറിക്ഷകൾ ഒന്നും ഒരു വണ്ടി വരുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് ഓട്ടോറിക്ഷയിൽ യാത്രക്കാർ മാറി നിൽക്കുന്നൊരു സംവിധാനം വന്നു കഴിഞ്ഞാൽ വിജയിച്ചെടുക്കും, വിജയിച്ച് വരും എന്തായാലും.
എങ്ങനെയാണ് ഈ ഒരു ബസ് സർവീസ് ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് ഇത് തുടങ്ങുമ്പോൾ?
ഞാൻ ആദ്യമായിട്ട് എൻ്റെ ബസ്സാണ് ആ ഭാഗത്തേക്ക് ഓടിക്കൊണ്ടിരുന്നത്. എൻ്റെ ബസ് ഓടിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഒരു ട്രിപ്പ് അങ്ങോട്ടില്ലായിരുന്നു. അങ്ങനെ ഫുൾ ട്രിപ്പ് ഓടിയെത്താൻ കഴിയാത്തൊരു ഘട്ടം വന്നപ്പോൾ അത് നിർത്തിയിട്ട് പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് പിന്നെ ആ റോഡിന്, അതായത് പ്രധാനമായിട്ട് ചെയ്യേണ്ട നമ്മൾ വില്ലേജ് ഓഫീസ് മുതലുള്ള വട്ടപ്പാറ മൂല മുകളിൽ വരെയുള്ള റോഡ് അത്യാവശ്യമായിട്ട് പണി നടത്തി കൊടുക്കേണ്ട ആവശ്യം. കാരണം ഇതൊരു വണ്ടിയിൽ ഒരു ലീഫ് പൊട്ടി ഒരു മറ്റു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു ദിവസത്തെ വരുമാനത്തിൻ്റെ നാലിരട്ടി അങ്ങോട്ട് ചിലവാക്കണം. ആ റോഡിന് അങ്ങനെ പോകുന്നത്, അങ്ങനത്തെ ഒരു സംവിധാനമാണ് ആ റോഡുള്ളത്. അതുകൊണ്ട് അതൊന്ന് ഏറ്റവും പിന്നെ യാത്രക്കാരായിട്ടുള്ള ചെയ്യാനുള്ള ഒരു പിന്നെ സംവിധാനം എന്ന് പറഞ്ഞാൽ ഈ എല്ലാ ട്രിപ്പും ഓടിയെടുക്കണമെങ്കിൽ ഇതാണ് ഇത് റോഡ്. 11 ട്രിപ്പുകളുണ്ട്. വില്ലേജ് മുതൽ വട്ടപ്പാറ മൂല മുകളിൽ വരേക്കും റോഡ് വളരെ മോശമാണ്. അതിനപ്പുറം ഇപ്പുറം സ്കൂളിലേക്ക് പോകുന്ന റോഡും ഒക്കെ മോശമാണ്. അപ്പോൾ അത് അത്യാവശ്യമായിട്ട് നന്നാക്കി കൊടുത്ത് വരെ ഈ സംരംഭം വിജയിപ്പിച്ചെടുത്താൽ ആ നാട്ടുകാർക്കും മറ്റ് വിദ്യാർത്ഥികൾക്കൊക്കെ ഒരു നല്ല മുതൽക്കൂട്ടായിട്ട് വരും ഈ സംഭവം.
ഈ ബസ് വന്നുള്ള അഭിപ്രായം ജനങ്ങൾക്കൊക്കെ ഒരു സൗകര്യമായി. ഓട്ടോറിക്ഷക്കാർ വിളിച്ചാണ്ടെങ്കിൽ അങ്ങനെ പോരൂല, റോഡ് കേട് വന്നോണ്ടാ പോരില്ല എന്ന് പറയണത്. അങ്ങനെ റോഡ് കേട് 100 റുപ്യ കൊടുക്കും വേണ്ടി ഓട്ടോറിക്ഷക്കാർക്ക്. കേട് വന്നുകൊണ്ട് ഞങ്ങൾ ആ വിക്ക് പോരില്ല എന്നാ പറയല് പല സമയത്ത് വിളിച്ചാൽ. അപ്പോൾ ആ സ്ഥിതി അനുസരിച്ച് ഈ ബസ് എല്ലാവർക്കും ഒരു സൗകര്യമായി എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
നമുക്ക് സ്കൂൾക്ക് പോവാനേ ഇതേപോലെ നടന്നു പോവുക, അല്ലെങ്കിൽ വണ്ടിയൊക്കെ പോകുമ്പോൾ സ്കൂൾ വണ്ടിയൊക്കെ ആണെങ്കിൽ 700 500ഒക്കെ ആവും. ഇതിപ്പോൾ ST ആകുമ്പോൾ 2-5 റുപ്യക്ക് സ്കൂളിൽ വാറമ്മൽ എത്താം. നല്ല സൂപ്പറാണ് ബസ്, നല്ല സൂപ്പർ അടിപൊളി ബസ്സാണ്.
വളരെ നല്ല സന്തോഷമുണ്ട്. ഈ ബസ് സർവീസ് ഇല്ലാത്തൊരു സ്ഥലമാണിത്. അപ്പോൾ അത് നിലനിന്ന് പോകണം എന്നുള്ള ആഗ്രഹമുണ്ട്. പിന്നെ യാത്രക്കാരും ഉണ്ടാവും. ഇത് ഈ പോണ റൂട്ടൊക്കെ ഞങ്ങൾക്ക് ഉപകാരമുള്ള റൂട്ട് തന്നെയാണ്. എന്നുവെച്ചാൽ ചുറ്റിയിട്ട് അങ്ങനെ പോണത്. പുഞ്ചിരിക്കാവ് വഴി പോകുന്നുണ്ട്, പിന്നെ വാഴക്കാട് നിന്ന് ചെറുവായൂർ പോകുന്നുണ്ട്, മൈനാസ് കൊണ്ട് എടുത്തുകൂടിയും പോകുന്നുണ്ട്.
ഓട്ടോറിക്ഷ വിളിച്ചാൽ പോയാലോ, അതുകൊണ്ട് എല്ലാവർക്കും യാത്ര ചെയ്യാൻ ടൈമിന് പണിക്കും ആ സമയത്തെത്തും.
ചെറുവായൂർ കണ്ണത്തുംപാറ ഭാഗത്തായിട്ടാണ് ഈ ബസ് സർവീസ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾക്ക്, രോഗികൾക്കായാലും സ്കൂൾ കുട്ടികൾക്കായാലും അതുപോലെ മറ്റ് പല ആവശ്യ കച്ചവടക്കാർക്കായാലും മറ്റുള്ളവർക്കൊക്കെ വലിയൊരു ഉപകാരം തന്നെയാണ് ഈ ബസ്. എല്ലാവർക്കും യാത്ര ചെയ്യാനും, അതായത് രോഗികളായ ആളുകൾക്ക് യാത്ര ചെയ്യാനും അതുപോലെ മറ്റുള്ള ആളുകൾക്കും കുട്ടികൾക്കൊക്കെ പോകാനുള്ള സൗകര്യത്തോട് കൂടിയിട്ടാണ് ഈ ബസ് ഇറങ്ങിയത്. ഏതായാലും നല്ലൊരു കാര്യം തന്നെയാണ്.
ഇത് നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറാമാൻ അജീഷിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.